എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ.
ഏത് പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്കെൻ്റെ പിള്ളേരുണ്ടത്.
വല്ലാത്ത വികാരത്തിലാഴ്ത്തുന്ന ഒരു വാക്കാണ് നമ്മുടെ lalettan പറഞ്ഞത്, എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ. പക്ഷെ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എല്ലാ സ്ഥലത്തും പിള്ളേരുണ്ടാവും, നമുക്കിഷ്ടമാണ്, സ്വകാര്യ അഹങ്കാരമാണ് lalettan. ഇപ്പുറത്ത് mamookka, എത്ര പ്രായം ചെറുത് മുതൽ വലുത് അദ്ദേഹത്തെക്കായി മൂത്ത ആൾക്കാരെല്ലാം അദ്ദേഹം വിളിക്കുന്ന lalettan, മമ്മൂക്കാനെ mamookka. ഇതൊക്കെ നമ്മുടെ ഒരു സ്വകാര്യമായ ഇവർ ചെയ്ത കഥാപാത്രങ്ങളൊന്നും ഒരിക്കലും മറ്റുള്ളവർ വെച്ച് നമുക്ക് സങ്കല്പിക്കാനും പറ്റില്ല. പലപ്പോഴും പല സിനിമകളിലും റിമേക്കുകളും മറ്റും ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ചിരിക്കാറുണ്ടോ, ഇതൊക്കെയാണോ? അത്രത്തോളം കഴിവുള്ളൊരു നടന്മാർ തന്നെയാണ് ഇവർ. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാന്ന് പറയുമ്പോൾ തന്നെ ശരിയാണ്, ഒരു വല്ലാത്തൊരു ആരാധകർ അദ്ദേഹത്തിനുണ്ടെങ്കിൽ പോലും ആരാധകർ മാത്രം അല്ലെങ്കിൽ ഒരാളുടെ ആരാധന മൂത്ത് മാത്രം ഒരു പടം വിജയിക്കില്ല, ഒരിക്കലും ഒരു പടം ചർച്ചയാവില്ല. പറഞ്ഞാൽ അതിന് നല്ല കഥാപാത്രം വേണം, നല്ല സ്ക്രിപ്റ്റ് വേണം, നല്ല ഡയറക്ഷൻ വേണം, എല്ലാം കൂടി ഒത്തുചേർന്ന നല്ല ചിത്രങ്ങളുണ്ടാവും. ഈ അടുത്തിടയ്ക്ക് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു നടൻ തന്നെയാണ് mohanlal. അതിൻ്റെ പടങ്ങളെല്ലാം ഒരേ ടൈപ്പ് അല്ലെങ്കിൽ ഒരേ ഒരു റൗണ്ടിൽ പോകുന്ന പടങ്ങൾ, ഒരു മീശ വിരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ള വേഷങ്ങൾ അല്ലെങ്കിൽ ഒന്നും നമുക്കൊട്ടും രസിക്കാത്തത്. ഒരു സിനിമ എന്നുള്ളൊരു ആസ്വാദനമാണ്. നമ്മളൊരു എന്റർടൈൻ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂർ 2 മണിക്കൂർ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഈ അടുത്തിറങ്ങിയ തട്ടുപൊളിപ്പൻ തമിഴ് പടങ്ങൾ പലതും സൂപ്പർ ഹിറ്റ് ആയത് നമ്മൾ ജസ്റ്റ് സന്തോഷം, അവിടെ വേറെ ഒന്നുമില്ല, നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റിയ, നമ്മൾ 2 മണിക്കൂർ 2.5 മണിക്കൂർ ഇരുത്താൻ പറ്റിയ പടങ്ങളാണെങ്കിൽ അതിനൊരു ഭാഷ ഒന്നുമില്ല എന്നുള്ളതാണ്. അതിനിടയിലാണ് ഒരുപാട് തട്ടുപൊളിപ്പൻ പടങ്ങൾ തലവെച്ച് കൊടുക്കുക, ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ lalettan മുന്നോട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ കൂടെ ആളുണ്ടായിട്ട് കാര്യമില്ല, അത് ആസ്വാദന ഇതിലേക്ക് വന്നാലാണ് ആൾക്കാർ കാണുകയും അദ്ദേഹത്തിന് അതൊരു വലിയൊരു സംഭവമാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ neru എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പം ജിത്തു ഇതിൻ്റെ ഒരു സിനിമ വരാൻ നിൽക്കുവാണ്. അതിനുമുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മലൈക്കോട്ടെ വാലിബനാണ്. അതിനെപ്പറ്റി ഒന്നും പറയാം, മലൈക്കോട്ടെ വാലിബനെ പറ്റി വല്ലാത്ത എന്നെ സംബന്ധിച്ച് വല്ലാത്തൊരു പ്രതീക്ഷ. lalettan ൻ്റെ ഒരു വ്യത്യസ്തമായി ആ പടത്തിന് എന്താ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതിന് വേഷങ്ങളും കുറച്ച് കുറച്ച് ബിറ്റൊക്കെ ഇട്ട് നമ്മളിങ്ങനെ കൊതിപ്പിച്ച് നിർത്തിയേക്കുവാണ്. തീർച്ചയായും വല്ലാത്തൊരു പ്രതീക്ഷയിലോടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ശാന്തിവിള നിങ്ങൾക്കറിയാലോ, ശാന്തിവിള ഒരു വാക്കൊരു കാര്യം പുള്ളി ഓരോരുത്തരെ പറയുള്ളൂ പോലും നമുക്കൊന്ന് പുള്ളി പറഞ്ഞു കേൾക്കാം.
ലിജോ മോശമാക്കാൻ സാധ്യതയില്ല, mohanlal ഇനെ കിട്ടും. പക്ഷേ അപ്പോഴും എൻ്റെ പേടി എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് കാലം മറ്റുള്ളവരെ വെച്ച് സൂപ്പർ ഹിറ്റുകൾ ചെയ്ത ശേഷമാണ് ലാൽ ജോസിന് mohanlal ഇൻ്റെ ഒരു ഡേറ്റ് കിട്ടിയത്. അത് കൂതറ പടമായി പോയി.
വെളിപാടിൻ്റെ പുസ്തകം അത് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു പടം തന്നെയായിരുന്നു, പറയാണ്ടിരിക്കുന്ന നിവൃത്തിയില്ല.
അതുപോലെ ലിജോയെ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാണുകയും വരുന്ന പടം മോശമാവുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറയുന്നതിന് പ്രസക്തിയില്ല. ഒരു നല്ല പടമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം mohanlal ഇന് ഇപ്പോൾ ഒരു നല്ല പടം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല പടങ്ങളാവട്ടെ, mohanlal ഇൻ്റെ കരിയറിനൊരു ഗുണമുണ്ടാകും. അതിനപ്പുറം അത് പറയുന്നത് ശരിയല്ല. പടം വരട്ടെ.
അതുപോലെ മമ്മൂട്ടിയുടെ കരിയർ ഇപ്പോൾ ഒരു ഹൈപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആരാ പറയും പോലെ വയസ്സായ കാലത്ത് പുള്ളി ബുദ്ധിപൂർവ്വം ആ സെലക്ഷനൊക്കെ mohanlal കണ്ടു പഠിക്കേണ്ടതാണ്.
എല്ലാ പടങ്ങളും കാതലോട്.
കാരണം വയസ്സായി വയസ്സായി വരുന്നതോറും അദ്ദേഹം കാണിക്കുന്ന ഒരു ശുഷ്കാന്തി, അല്ലെങ്കിൽ ഈ കൊച്ചു ഫഹദ് ഫാസിലിനെയൊക്കെ പോലെ അഭിനയം കൊണ്ട് അത്ഭുതങ്ങൾ കാണിക്കുന്ന, ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്ന ആളുകളോട് പിടിച്ചിരിക്കണമെങ്കിൽ ഞാനും ആ വഴി തിരഞ്ഞെടുക്കണമെന്നുള്ള ബുദ്ധിയുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഈ kaathal പോലൊരു സിനിമയൊക്കെ ആലോചിക്കുക ഈ മനുഷ്യൻ ചെയ്തില്ലേ. അതിൻ്റെ തൊട്ട് മുമ്പ് വന്ന ആ കണ്ണൂർ സ്ക്വാഡ്, അതുപോലെ വ്യത്യസ്തമായ എത്ര പുതിയ ആൾ, അത് mohanlal കണ്ട് പഠിക്കേണ്ടതാണെന്ന് ഞാൻ പറയും. പക്ഷേ mohanlal വേറെ, മമ്മൂട്ടി വേറെ. അതുകൊണ്ട് മമ്മൂട്ടിയെ പോലെ ആവാൻ mohanlal ഇന് കഴിയില്ല, mohanlal പോലെ ആവാൻ മമ്മൂട്ടിക്ക് കഴിയില്ല.
ഇയാൾ പറഞ്ഞാൽ ഈ ശാന്തിവിള അറിയാലോ, ദിനേശൻ പറയും പോഴത്തരങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് പറയുകയും അത് വായി തോരാത്ത പലതും പറയണ ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ ഇത് പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടാണ് മാത്രം കാണിച്ചത്. എന്ന് പറഞ്ഞാൽ mohanlal മമ്മൂട്ടിക്കും മമ്മൂട്ടിക്ക് mohanlal പറ്റും. രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ് അല്ലെ, കാന്തത്തിന്റെ രണ്ട് ധ്രുവങ്ങൾ പോലെ തന്നെയാണ്. രണ്ടും വ്യത്യസ്തമായ, ഒരാൾ ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് ഒരാൾ ഇച്ചിരി ക്രിയേഷനുള്ള ആളാണ്. അറിയാം നമുക്ക്, നമ്മളൊരു കുറ്റം പറഞ്ഞല്ല, നമ്മൾ അതിൻ്റെ രീതിയിൽ പറഞ്ഞ mohanlal എന്ന് പറഞ്ഞാൽ വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ ഒരു സാധാരണ രീതിയിൽ ഒരു മസിൽ പിടിക്കാതെ അഭിനയിക്കുന്ന ഒരാളും mamookka കുറച്ചുകൂടി ഇത് മസിലൊക്കെ പിടിച്ച് അഭിനയിക്കുന്ന പോലെ. അതെൻ്റെ ഒരു പോയിന്റ് ഓഫ് മൊത്തത്തിൽ നമുക്കറിയാം രണ്ടും രണ്ട് രീതിയിലുള്ള മഹാനടന്മാരാണ്. പക്ഷേ mamookka ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ വേഷങ്ങൾ അദ്ദേഹം നമ്മൾ ചിന്തിക്കുക പോലും പറ്റാത്ത, ഇപ്പൊ kaathal എന്ന പടത്തിലും അതിന് പുഴു എന്ന പടത്തിലും നമ്മൾ ചിന്തിക്കുക വരെ പറ്റാത്ത വേഷങ്ങളിലേക്കാണ് പുള്ളി <laughs> അഭിനയമോഹമായിട്ട് പോയി. ഇങ്ങനെ അത് അയച്ചു കൊടുക്കുക പുള്ളി ഏത് വേഷം വ്യത്യസ്തമുണ്ടോ ഇങ്ങോട്ട് താടാ ഇങ്ങോട്ട് താടാന്ന് പറഞ്ഞ നടക്കണയിലാണ് യുവാക്കളായ അല്ലെങ്കിൽ പുതിയ ഡയറക്ടർമാർക്ക് വേണ്ടി അദ്ദേഹം തല വെച്ചു കൊടുക്കുന്നത്. പക്ഷേ lalettan അങ്ങനെയല്ല, lalettan ഒരു കോക്കസിൽ കിടന്ന് കറങ്ങുന്ന പോലെ ഉണ്ട്. അപ്പൊ ഇപ്പൊ neru സിനിമ റിലീസാവണം, അതിനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇന്റർവ്യൂസ് മീഡിയകൾ വരുന്നുണ്ട്. അപ്പൊ ആ ഇന്റർവ്യൂവിൽ നമുക്ക് കാണാം ഇദ്ദേഹം എന്താ ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ ആദ്യം നമുക്കത് കാണാം.
നടത്തും. അപ്പൊ എസ്പെഷ്യലി ഇപ്പം മമ്മൂട്ടിയുടെ അടുത്ത കാലത്ത് സിനിമകളുടെ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതിൽ പുതിയ സംവിധായകർ നവാഗതർക്കൊപ്പം ചെയ്യുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം രസകരമായിട്ട് സംവിധായകൻ രഞ്ജിത്ത് കൊടുത്തൊരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, mohanlal പൊതുവെ അങ്ങനെ ലൈക്ക് അങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ ഒപ്പം വർക്ക് ചെയ്യണേക്കാളും ഒരു കംഫർട്ടബിൾ സ്പേസ് അറിയുന്ന ആൾക്കാർ അതിൽ നല്ല രസമായിട്ട് വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ എത്തുമ്പോൾ പിന്നെ പരിചയമുള്ള ആൾക്കാരും പരിചയമില്ലാത്ത ആൾക്കാരൊന്നുമില്ല, ആള് കംപ്ലീറ്റ് മാറുന്നുള്ളത്.
ഈ രഞ്ജിത്ത് അറിയാലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞ കുറേ കാര്യങ്ങൾ വിവാദപരമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു തൂവാനത്തുമ്പോഴുള്ള സ്ലാങ് ശരിയല്ല, അതിനൊക്കെ lalettan മറുപടി കൊടുത്തിട്ടുണ്ട്. രഞ്ജിത്ത് ഒരുപാട് പടങ്ങൾ, എനിക്ക് ഒരുപക്ഷെ നല്ല ഹിറ്റ് പടങ്ങളൊക്കെ രഞ്ജിത്തിന്റെ കഥയിലുണ്ടായ പടങ്ങളാണ്. അവസാനം സ്പിരിറ്റ് എന്ന് പറഞ്ഞ പടമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പടങ്ങളാണ്. അതിനുശേഷം പിന്നെ mamookka നെ വെച്ച് കുറേ പടങ്ങൾ പിടിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം, എന്താണ് lalettan ന്റെ പ്രശ്നം എന്നുള്ളത് പുള്ളിയുടെ പോയിന്റ് ഓഫ് വ്യൂലാട്ടോ പറയുന്നത്.
മമ്മൂട്ടിയുടെ mohanlal ഇന്റെ ഒരു കരിയർ താങ്കൾ കഴിഞ്ഞൊരു 36 വർഷമായിട്ട് താങ്കളും കാണുന്നുണ്ട്. ഇതിൽ മമ്മൂട്ടി കൂടുതലായിട്ട് ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ mohanlal കൂടുതലായി കംഫർട്ട് സോണിൽ നിൽക്കുകയാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അതൊരു യാഥാർത്ഥ്യമാണത്. അതുകൊണ്ട് അത് ലാല് തുടക്കുന്നുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് മാറിയൊന്നുമല്ല, എനിക്കറിയാം, വർഷങ്ങളാണ്. അപരിചിതർ മാത്രമുള്ള ഒരു ലൊക്കേഷനിലൊക്കെ ലാലിന് വലിയ പാടാണ്. ഒരു പുതിയ സംവിധായകൻ, പുതിയ എഴുത്തുകാരൻ, അയാൾ മമ്മൂട്ടിക്കൊന്നും പ്രശ്നമില്ല, അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ അവനെ വിളി എന്ന് പറയുന്നതാണ് അയാൾ.
mamookka എന്ന് പറഞ്ഞാൽ എന്തൊരു പുതുമയുണ്ട്, പുതുമ ഉള്ളോ എങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് മമ്മൂക്കാക്കൊരു ബോധം കുറച്ചാളായിട്ടുണ്ടായി. lalettan അദ്ദേഹം പറഞ്ഞത് ഇവരെ വളരെ അറിയാവുന്ന ആൾക്കാരാണല്ലോ, ഒരു കംഫർട്ട് സോണിൽ കിടന്നൊരു കളിയാണ്. അപ്പൊ lalettan ഇതിനെപ്പറ്റി അത് ചോദിക്കുമ്പോൾ, ഈ പറഞ്ഞ ആങ്കർ ചോദിക്കുമ്പോൾ lalettan അതിന് മറുപടി തരുന്നുണ്ട്, നമുക്ക് അതോടും കേൾക്കാം.
അപ്പൊ പുതിയ ആളുകളുടെ ഒപ്പം വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ കംഫർട്ടബിൾ സ്പേസിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനിൽ വർക്ക് ചെയ്യുക, അങ്ങനെ ഉണ്ടോ?
അങ്ങനെയല്ല, ഞാൻ കൂടുതലും എൻ്റെ തന്നെ പ്രൊഡക്ഷനിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ. യാ.
കാര്യം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ടാകാം. നമുക്കിഷ്ടമുള്ള സിനിമ എടുക്കാം. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്. പുതിയതായ ഒരുപാട് കുട്ടികളുടെ കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ളതല്ല. പിന്നെ വേറെ ഒരു പ്രൊഡ്യൂസർക്ക് പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാനായിട്ടുള്ള കഥകൾ പറഞ്ഞാലും നമ്മൾ ഒരുപക്ഷെ നമ്മളിലേക്ക് വന്ന ആ ദിവസങ്ങൾ, അത്രയും ദിവസങ്ങൾ കൊണ്ട് അത് ആ സിനിമ ചിലപ്പോൾ അവർക്കത് എന്താണ് ഒരു ബിസിനസ് വൈസൊക്കെ ഭയങ്കര പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ മോശമായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് ചെയ്യുമ്പോൾ lijo pallissery യുടെ എത്രയോ നാളായിട്ട് ഞങ്ങൾ കഥകൾ പറഞ്ഞ് പറഞ്ഞാണ് ചെയ്യുന്നത്.
ആ, ബാലു.
അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും വളരെ വളരെ അടുത്ത കാലത്ത് ഞാനൊരു 10 കഥകൾ കേട്ടിട്ടുണ്ടാവും. അതൊന്നും ഞാൻ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അതൊന്നും നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകൾ അതിലുണ്ടായിരുന്നില്ല. പലരും പറയുന്നത് പല സിനിമകളുടെയും ചേർത്ത് വെച്ചിട്ടുള്ളൊരു സിനിമ. ഇപ്പോൾ നേരെന്ന് പറയുന്ന ഈ കഥ ഇത്രയും വളരെ രസകരമായിട്ട് ഒരു പുതിയൊരാളെന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാൻ സമ്മതിച്ചാൽ ഒരുപക്ഷെ. അത്തരത്തിൽ സിനിമകളുണ്ടാവട്ടെ, അത്തരത്തിൽ ആളുകൾ നമ്മളോട് വന്ന് സംസാരിക്കട്ടെ.
lalettan പറഞ്ഞ ശരിയാണ്, അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിലാണ് കൂടുതൽ പടങ്ങളും ചെയ്യുന്നത്. ആ പ്രൊഡക്ഷൻ അതിന്റെ സൗകര്യത്തിൽ പുള്ളിക്ക് ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതിപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ തന്നെ കംഫർട്ട് സോണിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. മറിച്ച് വേറൊരു പുതിയ ആൾക്ക് പോയി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ താല്പര്യമില്ലാത്ത പോലെയാണ് പുള്ളി പറയണത്. പക്ഷെ പുള്ളിയോട് പറയാൻ വന്ന പല കഥകളും പുള്ളിക്ക് അതൊരു എക്സൈറ്റ്മെന്റോ അല്ലെങ്കിൽ പുള്ളിക്ക് ഒരു പ്രത്യേക രീതിയിൽ തോന്നിയില്ല. പലതും പഴയ കഥകളുടെ എന്തൊരു ഇതാണ്. എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ മമ്മൂക്കാനെ സംബന്ധിച്ച് അതുപോലത്തെ ആൾക്കാരെ സംബന്ധിച്ച് mamookka ഇത് എന്ത് പടത്തിന്റെ വെറൈറ്റി ഏറ്റെടുക്കാൻ തയ്യാറെന്ന് പറയും. ഒരുപക്ഷെ കഥ എഴുതുന്ന പുതിയ ആൾക്കാരടക്കം മമ്മൂക്കാനെ പ്രതിഷ്ഠിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ കഥകൾ എഴുതുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന സാധനങ്ങൾ അദ്ദേഹം സെലക്ട് ചെയ്ത് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വിജയത്തിലേക്ക് പോകും. പക്ഷേ lalettan ഓൾറെഡി ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അത് പക്ഷേ lalettan പലതും വേണ്ടെന്ന് വെച്ചപ്പോൾ ഒരുപാട് നല്ല കഥ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇനി ഇപ്പൊ നേരുന്ന സിനിമ അല്ലെങ്കിൽ നേരത്തെ ലിജോയുടെ പടം മലൈക്കോട്ടെ വാലിബനെ പറ്റി സംസാരിച്ച ഒരുപാട് ശേഷമാണ് അത് കഥയിലേക്ക് വന്നതെന്നാണ് പറയുന്നത്. ഏകദേശം നമ്മൾ വല്ലാതെ വല്ലാതെ പ്രതീക്ഷിച്ചിരിക്കുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്ന പടമാണ് ഈ പറഞ്ഞ malaikottaivaaliban. അത് അത് ഞാൻ പറയും, അതായിരിക്കും ലാലേട്ടൻ്റെ ഒരു ഗ്രാഫ് തന്നെ മാറ്റുന്ന ഒരു പടം. ഒരുപക്ഷെ ആ പടത്തിന്റെ അമിത പ്രതീക്ഷ കൊടുത്താൽ ഒന്നുമല്ല, അമിത പ്രതീക്ഷയല്ല, നമ്മൾ അതിൻ്റെ കുറച്ച് വിദ്യകളെ കാണുമ്പോൾ നമുക്കിപ്പോഴും മനസ്സിലാവും എന്താണ് ഉദ്ദേശിച്ചത് പോലും മനസ്സിലായിട്ടില്ല. ഏതായാലും നമുക്ക് വിജയാശംസ നേരാം. പക്ഷേ lalettan ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര ഒരു സിസ്റ്റമാറ്റിക് എനിക്ക് തോന്നണില്ല. എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ കഥ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നില്ല, പിന്നെ പുള്ളിയുടെ പറഞ്ഞ കംഫർട്ട് സോൺ ഉണ്ട്, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഒരു പക്ഷേ lalettan പതുക്കെ പതുക്കെ ഔട്ടായി പോണ രീതിയിലേക്ക് വരും. എന്ന് പറഞ്ഞാൽ അതുല്യ കഥാപാത്രങ്ങൾ അഭിനയിച്ച കഴിവുള്ള ഒരാൾ കുറച്ചുകൂടെ നോക്കില്ലെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ പിള്ളേരുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പിള്ളേരാണെങ്കിലും നല്ലതുണ്ടെങ്കിലാണ് സപ്പോർട്ട്. വെറുതെ ആരാധന മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. നമുക്കിഷ്ടമാണ്, എല്ലാം കൊണ്ടും ഇഷ്ടമാണ്. ഈ mamookka mohanlal മറ്റേത് നടന്മാരാണെങ്കിലും നല്ല സിനിമ അല്ലെങ്കിൽ നല്ല കഥ, നല്ല തിരക്കഥ, നല്ല രീതിയിലുള്ള സ്ക്രീൻ പ്ലേ എല്ലാം ഇല്ലെങ്കിൽ ആ പടം വിജയിക്കില്ല. ആരാധനയൊക്കെ നമുക്കുണ്ട്, വ്യക്തിയുടെ ആരാധനയാണ്. പക്ഷേ ആരാധനയല്ല ഈ പറയുന്ന ആസ്വാദനം, അത് വ്യത്യാസമുണ്ട്. തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാന്നേ.